ഇലക്ട്രിക് ബസ്സുകൾ ലാഭകരമല്ലെന്ന മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ വാദം തള്ളിയാണ് കെ എസ് ആർ ടി സിയുടെ വാർഷിക റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഏപ്രിൽ മുതൽ ഡിസംബർ വരെ രണ്ട് കോടി എൺപത്തൊമ്പത് ലക്ഷം ലാഭമുണ്ടാക്കിയെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഈ കാലയളവിൽ പതിനെണ്ണായിരത്തി തൊള്ളായിരത്തി ഒന്ന് സർവീസുകളാണ് നടത്തിയത്. ഒരു കിലോമീറ്റർ ഓടാൻ ശമ്പളവും ഇന്ധനത്തിനുമായി ചെലവ് വരുന്നത് ഇരുപത്തെട്ട് ദശാംശം നാല് അഞ്ച് രൂപയാണ്. എന്നാൽ മുപ്പത്താറ് ദശാംശം ആറ് ആറ് രൂപ ശരാശരി വരുമാനം ലഭിച്ചെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇലക്ട്രിക് ബസ്സുകൾ ലാഭകരമല്ലെന്ന് മന്ത്രി പറയുമ്പോഴും ബസ്സുകൾ നിലനിർത്തണമെന്നാണ് തൊഴിലാളി സംഘടനയായ ബി എം എസിന്റെ നിലപാട്.
ഇത് ആദ്യമായ ഒരു കാര്യം പറയാനുള്ളത്, K S R T C എന്ന് പറയുന്നത് അത് പൊതുജനങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ ചെലവിൽ ഗതാഗതം സാധ്യമാക്കുന്ന ഒരു സർക്കാർ സംവിധാനമാണ്. അവിടെ അതിന് ലാഭവും നഷ്ടവും നോക്കുന്നത് അത് ശരിയല്ല എന്നുള്ളതാണ് എംപ്ലോയീസ് സംഘത്തിന് ആദ്യമായി പറയാനുള്ളത്. കാരണം ഇത് ലാഭനഷ്ടം നോക്കി ചെയ്യേണ്ട കാര്യമല്ല. ഇത് കുടിവെള്ളം, വിദ്യാഭ്യാസം, വൈദ്യുതി എന്നതുപോലെ ജനങ്ങൾ സർക്കാരിന്റെ നയമാണ് പൊതുഗതാഗതം. ഒന്ന്. രണ്ട്, ഈ വരുന്ന ഇപ്പോ ഇവിടെ വന്ന വിഷയം ഇലക്ട്രിക്കൽ ബസിന്റെ വിഷയമാണ്. ഇലക്ട്രിക് ബസ്സിനെ സംബന്ധിച്ചിടത്തോളം ഇലക്ട്രിക് ബസ് അന്തരീക്ഷ മലിനീകരണം ഒഴിവാക്കുന്നതിലേക്ക് വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് ഈ രാജ്യത്താകമാനം വിധാന വിഭാവനം ചെയ്തിട്ടുള്ള ഒരു പദ്ധതിയാണ്. ആ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് തിരുവനന്തപുരത്തിന് ഇപ്പൊ സ്മാർട്ട് സിറ്റി വഴി ബസ് നൽകിയിട്ടുണ്ട്. K S R T C കിഫ്ബിയിൽ നിന്നും പണം മുടക്കി ഇലക്ട്രിക് ബസ് വാങ്ങിയിട്ടുണ്ട്. അപ്പൊ അതെല്ലാം നഗരത്തിന്റെ അന്തരീക്ഷ മലിനീകരണം കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള പദ്ധതിയാണ്. അപ്പൊ അതിലിപ്പോ നിലപ്പോ ഞാൻ മനസ്സിലാക്കുന്നത് അതിലെ ഇപ്പൊ ലാഭത്തിന്റെ കണക്ക് നോക്കാൻ പാടില്ല എന്നാണ് നമ്മുടെ അഭിപ്രായം. എങ്കിലും ഇപ്പോ ഇവിടെ വന്നിരിക്കുന്ന കണക്ക് വെച്ച് നോക്കിയാൽ ലാഭമുണ്ട് എന്നാണ് ഒരു വശത്ത് മാനേജ്മെന്റ് പറയുന്നു, മറുവശത്ത് മന്ത്രി പറയുന്നു സൗജന്യമായി കിട്ടിയാൽ പോലും ഇത് എടുക്കാൻ കഴിയില്ല എന്നും. അദ്ദേഹം പറയുന്ന ഒരു ന്യായം, ഇത് എട്ട് വർഷം വരെ ഇത് ഓടുകയുള്ളൂ, അത് കഴിയുമ്പോൾ ഇതിന്റെ ബാറ്ററിക്ക് ചീത്തയായി പോകുമെന്നും ഈ ബാറ്ററിക്ക് ബസ്സിന്റെ പകുതി വില നൽകേണ്ടി വരുമെന്നും അപ്പോൾ ഇതൊരു എടുക്കാ ചരക്കാവൂ ആകും എന്നുള്ള ഒരു ആശങ്കയാണ് അദ്ദേഹം പങ്കുവച്ചതായി ഞങ്ങൾ മനസ്സിലാക്കുന്നത്. പക്ഷെ എന്തായാലും ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഗവൺമെന്റ് പൊതുഗതാഗതം സംരക്ഷിക്കാൻ വേണ്ടി പൊതുജനങ്ങൾക്ക് യാത്ര പ്രദാനം ചെയ്യുന്നതിലേക്ക് വേണ്ടി അതിനൊരു ലാഭക്കണ്ണോട് കാണാതെ മാറുന്ന സാഹചര്യത്തിനനുസരിച്ച് ഗവൺമെന്റും മാറണം എന്നുള്ളതാണ് ഈ അവസ്ഥ ഇതിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പറയാനുള്ളത്.
തലസ്ഥാന നിവാസികൾക്ക് ഏറെ പ്രയോജനകരമായ സർവീസിനെ അങ്ങനെയങ്ങ് വിട്ടുകൊടുക്കാനാകില്ലെന്ന് M L A V K Prashanth നിലപാടെടുത്തു. നയപരമായ തീരുമാനങ്ങൾ പുനഃപരിശോധിക്കുമ്പോൾ ജനപക്ഷത്ത് നിൽക്കുമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും പറഞ്ഞു. ഇതിനിടെയാണ് കെ എസ് ആർ ടി സിയുടെ വാർഷിക റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.